MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഉത്രം 2, 3, 4 പാദങ്ങൾ, അത്തം, ചിത്തിര 1, 2 പാദങ്ങളടങ്ങുന്ന കന്നിക്കൂറുകാരുടെ വർഷം 2024 മെയ് മാസത്തിലെ പൊതു മാസഫലങ്ങളാണ് ഇവിടെ ഞാൻ പറയുന്നത്. മാസാരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. സൂര്യൻ, ശുക്രൻ, ഗുരു എന്നീ ഗ്രഹങ്ങൾ മേടം രാശിയിലും, കേതു കന്നി രാശിയിലും, ശനി കുംഭം രാശിയിലും, ബുധൻ, ചൊവ്വ, രാഹു എന്നീ 3 ഗ്രഹങ്ങൾ മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഇപ്രകാരമായിരിക്കും. മാസത്തിൻ്റെ ആദ്യ ദിവസം തന്നെ, അതായത് മെയ് 1-ാം തീയതി ഉച്ചയ്ക്ക് ഏകദേശം 1:30 മണിക്ക് ഗുരു മേടം രാശിയിൽ നിന്നും ഇടവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. അതുപോലെ മെയ് 10-ാം തീയതി ബുധൻ തൻ്റെ നീചസ്ഥാനമായ മീനത്തിൽ നിന്നും മേടത്തിലേക്ക് രാശിമാറ്റം ചെയ്യും. സൂര്യൻ മെയ് 14-ാം തീയതി തൻ്റെ ഉച്ചസ്ഥാനമായ മേടത്തിൽ നിന്നും ഇടവത്തിലേക്കും 19-ാം തീയതി ശുക്രൻ മേടം രാശിയിൽ നിന്നും തൻ്റെ സ്വരാശിയായ ഇടവത്തിലേക്കും രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ മകരം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. ഇനി ഈ മാസത്തിലെ ചില പ്രധാനപ്പെട്ട ഗ്രഹനിലകളെക്കുറിച്ചാണ് പറയുന്നത്. ഈ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മീനം രാശിയിൽ ചൊവ്വായും രാഹുവും ഒന്നിച്ചു നിൽക്കുന്നതിനാൽ ഇവിടെ അങ്കാരകദോഷം സംഭവിക്കുന്നുണ്ട്. ചൊവ്വ ഇവിടെ ജൂൺ 1-ാം തീയതി വരെ അങ്കാരകദോഷം നിർമ്മിക്കുന്നതായിരിക്കും. അതുപോലെ മെയ് 7-ാം തീയതി ഇടവം രാശിയിൽ ഗുരു മൗഢ്യസ്ഥിതിയിലാകുന്നതാണ്. ജൂൺ 6-ാം തീയതി വരെ, അതായത് ഏകദേശം ഒരു മാസത്തോളവും ഗുരു മൗഢ്യാവസ്ഥയിലുമായിരിക്കും. ഈ അങ്കാരകദോഷവും ഗുരുവിൻ്റെ മൗഢ്യാവസ്ഥയും എല്ലാ രാശിക്കാരിലും പ്രഭാവങ്ങൾ ചെലുത്തുമെന്നുള്ളത് ഉറപ്പാണ്.
ഞാനിവിടെ വിവരിക്കുന്നത് നെഗറ്റീവോ പോസിറ്റീവോ ആയിട്ടുള്ള കാര്യമല്ല. നിങ്ങൾക്ക് ഗ്രഹനിലയനുസരിച്ച് അനുഭവപ്പെടാവുന്ന ഫലങ്ങളാണ് പറയുന്നത്. ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, മഹാദശ, അന്തർദശ എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ മെയ് 10-ാം തീയതി വരെ തൻ്റെ നീചസ്ഥാനമായ മീനത്തിലായിരിക്കും നിൽക്കുന്നത്. അതിനുശേഷം എട്ടാം ഭാവത്തിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. കന്നി രാശിക്കാർക്ക് മെയ് മാസം ആരോഗ്യ സംബന്ധമായി അത്ര അനുകൂലമായിരിക്കത്തില്ല. ചുമ, ജലദോഷം, വൈറൽ ഫീവർ, ചർമ്മ സംബന്ധമായ പ്രശ്നങ്ങൾ, അലർജി ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ അലട്ടുവാൻ സാധ്യതകളുണ്ട്. കാരണം 10-ാം തീയതി വരെ ബുധൻ നീചസ്ഥാനത്തായിരിക്കും. ഇവിടെ രാഹുവും ചൊവ്വയും ചേർന്ന് അങ്കാരകദോഷവും നിർമ്മിക്കുന്നുണ്ട്. അതിനുശേഷം ബുധൻ എട്ടിലായിരിക്കും നിൽക്കുന്നത്. എട്ടാം ഭാവം നല്ലതല്ലെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവമാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് ആറാം ഭാവത്തിലാണ്. ഇവിടെ ശനി വിപരീത രാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. അതായത് 6ഉം 8ഉം 12ഉം ഭാവങ്ങളുടെ അധിപൻ 6ഓ 8ഓ 12ഓ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം നിർമ്മിതമാകുന്നത്. ഇവിടെ ആറാം ഭാവാധിപൻ ശനി ആറിൽ തന്നെയാണ് നിൽക്കുന്നത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം സമയം വളരെ അനുകൂലമായിരിക്കും. പരീക്ഷ, ക്യാമ്പസ് ഇൻ്റർവ്യൂ, സ്കോളർഷിപ്പിൻ്റെ പരീക്ഷ, മറ്റ് കോമ്പറ്റേറ്റീവ് പരീക്ഷകൾ എന്നിവയിലെല്ലാം വിജയം ലഭിക്കുന്നതായിരിക്കും. അഡ്മിഷനും മറ്റും എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിലുള്ള തടസ്സങ്ങളെല്ലാം തന്നെ മാറിക്കിട്ടുന്നതുമായിരിക്കും. ലവ് റിലേഷനിലുള്ളവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ അഞ്ചാം ഭാവത്തിൽ ശനിയുടെ പ്രഭാവം നല്ലതായിരിക്കുമെങ്കിലും ഇവിടെ മൗഢ്യാവസ്ഥയിലുള്ള ഗുരുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നതിനാൽ നിങ്ങളുടെ ഇടയ്ക്ക് ഈഗോ പ്രശ്നങ്ങൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. അല്ലാതെ മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണുന്നില്ല. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏഴാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു മെയ് 7-ാം തീയതി മുതൽ ജൂൺ 6-ാം തീയതി വരെ ഏകദേശം ഒരു മാസത്തോളം മൗഢ്യസ്ഥിതിയിലായിരിക്കും. അതിനാൽ ഗുരുവിൻ്റെ പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുന്നതല്ലായിരിക്കും. കൂടാതെ ഏഴാം ഭാവത്തിൽ ചൊവ്വായും രാഹുവും ചേർന്ന് അങ്കാരക ദോഷവും നിർമ്മിക്കുന്നുണ്ട്. അതിനാൽ ദാമ്പത്യ ജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് വാക്കുതർക്കങ്ങളോ തെറ്റിദ്ധാരണകളോ മറ്റും ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ഈ സമയത്ത് ക്രോധത്തിൽ കൺട്രോളും ചെയ്യണം.
അവസാനമായി ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവ എങ്ങനെയായിരിക്കും ഈ മാസമെന്ന് നോക്കാം. ഒൻപതാം ഭാവമാണല്ലോ ഭാഗ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഒൻപതാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ 19-ാം തീയതി വരെ എട്ടാം ഭാവത്തിലായിരിക്കും നിൽക്കുന്നത്. ഈ സമയത്ത് ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അത്ര അനുകൂലമായിരിക്കത്തില്ല. പുതിയ കാര്യങ്ങൾ മെയ് 19-ാം തീയതിക്ക് ശേഷം തുടങ്ങുന്നതായിരിക്കും ശുഭകരം. അതുപോലെ പ്രധാനപ്പെട്ട യാത്രകളും മറ്റും അല്പം പോസ്റ്റ്പോൺ ചെയ്യുന്നത് ഉത്തമമായിരിക്കും. കാര്യങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് അപ്രതീക്ഷിതമായി തടസ്സങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. നന്നായി പരിശ്രമിച്ചാൽ മാത്രമേ അതിനെ തരണം ചെയ്യുവാനും സാധിക്കുകയുള്ളൂ. പക്ഷേ 19-ാം തീയതിക്ക് ശേഷം ശുക്രൻ ഒൻപതാം ഭാവത്തിൽ നിൽക്കുമ്പോൾ സിറ്റുവേഷൻ എല്ലാം തന്നെ മാറുന്നതും സ്ഥിതിഗതികൾ നിങ്ങൾക്ക് അനുകൂലമാകുന്നതുമായിരിക്കും. ഇനി നിങ്ങളുടെ കരിയറിനെ കുറിച്ചാണ് പറയുന്നത്. പത്താം ഭാവാധിപൻ ബുധനാണ്. ബുധൻ മെയ് 10-ാം തീയതി വരെ നീചസ്ഥാനത്തായിരിക്കും നിൽക്കുന്നത്. ഇവിടെ അങ്കാരക ദോഷവുമുണ്ട്. അതിനുശേഷം ബുധൻ എട്ടിലായിരിക്കും നിൽക്കുന്നത്. ഈ മാസം ബുധൻ്റെ സ്ഥിതി കുറച്ച് മോശമായിരിക്കും. അതിനാൽ ജോലി സ്ഥലത്ത് ആരുമായും വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാൻ പാടില്ല. അതുപോലെ മറ്റുള്ളവരുടെ തർക്കങ്ങളിൽ ഏർപ്പെടാൻ പാടില്ല. കൂടാതെ മറ്റുള്ളവരുടെ കാര്യത്തിൽ തലയിടാതെ സ്വന്തം കാര്യങ്ങൾ മാത്രം ചെയ്യുവാൻ ശ്രമിക്കണം. സംസാരത്തിലും പെരുമാറ്റത്തിലും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അല്പം കൂടി കാത്തിരിക്കേണ്ടി വരും. വ്യാപാരി വ്യവസായികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം പ്രതീക്ഷിച്ച അത്ര ലാഭസ്ഥിതികൾ ഉണ്ടാകുന്നതല്ല. വരുമാനം കുറയുന്നത് കാരണം ചിലവുകളിൽ കൺട്രോൾ ചെയ്യണം. അല്ലാത്ത പക്ഷം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരുവാൻ സാധ്യതകളുണ്ട്. പൊതുവെ കന്നി രാശിക്കാർക്ക് മെയ് മാസത്തിൽ സമ്മിശ്ര ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.